മൃത്യുഞ്ജയം 2025 കേരള യുക്തിവാദി സംഘം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അവയവദാന, മരണാനന്തര നേത്രദാന, ശരീരദാന സമ്മതപത്ര സമർപ്പണ പരിപാടിയിലേക്ക് എല്ലാ നല്ല മനുഷ്യരെയും സ്വാഗതം ചെയ്യുന്നു, സഹകരണം അഭ്യർത്ഥിക്കുന്നു. രക്തദാന കൊണ്ടൊരു ആളുകളെ രക്ഷപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി ഉണ്ടായിട്ട് തന്നെ വളരെ കുറച്ച് കാലമേ ഉള്ളൂ. രക്തം ദാനം ചെയ്യാൻ ആൾക്കാർക്ക് മടിയായിരുന്നു. അത് ശാസ്ത്രബോധവും യുക്തിചിന്തയും കൊണ്ടാണ് രക്തം ദാനം ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായത്, രോഗികൾ രക്ഷപ്പെട്ടു തുടങ്ങിയത്. അതുപോലെ തന്നെ അന്ധർക്ക് കാഴ്ച നൽകുവാൻ പതിനായിരക്കണക്കിന് അന്ധർ കാഴ്ചയില്ലാതെ ഇന്ത്യയിലും കേരളത്തിലും വിഷമിക്കുകയാണ്. അവർക്ക് കാഴ്ച കൊടുക്കുവാൻ മരണാനന്തരം നേത്രദാനം ചെയ്താൽ സാധിക്കും. എന്നാൽ കടുത്ത അന്ധവിശ്വാസം മൂലം അതിനാവശ്യമായ കണ്ണുകൾ കിട്ടാതിരിക്കുകയാണ്. അന്യരാജ്യങ്ങളിൽ നിന്നാണ് ഇപ്പോൾ കണ്ണുകൾ നമ്മുടെ ആവശ്യത്തിന് ഇറക്കുമതി ചെയ്യുന്നത്. അപ്പോൾ ശരീരദാനത്തിൻ്റെ കാര്യമെന്ന് പറയുമ്പോൾ നമ്മുടെ വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള സ്ഥാപനങ്ങളുടെ എണ്ണം കൂടി വർദ്ധിച്ച് വളരെയേറെ ഉണ്ടായി. പക്ഷെ അവർക്ക് പഠിക്കുവാനുള്ള മൃതദേഹങ്ങൾ ആവശ്യത്തിന് കിട്ടുന്നില്ല. 5 പേർക്ക് ഒരെണ്ണം വേണം, ഒരു മൃതദേഹം വേണം എന്നുള്ളിടത്ത് 50 പേർക്ക് ഒരെണ്ണം പോലും കിട്ടുന്നില്ല. അപ്പോൾ കൃത്രിമമായ റബ്ബർ പാവകൾ വെച്ചുകൊണ്ട് അവർ ചികിത്സ നിശ്ചയിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് വരുന്ന ഡോക്ടർമാർ മനുഷ്യരെ ചികിത്സിക്കുന്നതിലുള്ള അപാകതകൾ വർദ്ധിക്കും. അപ്പോൾ അവർക്ക് ആവശ്യമായ മൃതദേഹങ്ങൾ കീറി മുറിച്ച് മനുഷ്യൻ്റെ യഥാർത്ഥ അവയവങ്ങൾ കണ്ടെത്തി പരിശോധിക്കുന്നതിന് ആവശ്യമായ ശരീരങ്ങൾ കിട്ടണം. അതിന് മരണാനന്തരം നമ്മുടെ ശരീരം ദാനം ചെയ്യുവാൻ ഓരോരുത്തരും തയ്യാറാവണം. അതിനുള്ള സമ്മതപത്രങ്ങൾ സമർപ്പിക്കുന്ന പരിപാടി ഈ ജൂൺ മാസം മുഴുവൻ കേരള യുക്തിവാദ സംഘത്തിൻ്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തകർ നടത്തുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ പ്രവർത്തകർക്ക് നിങ്ങളെ നേരിട്ട് സമീപിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ യുക്തിവാദ സംഘത്തിൻ്റെ പ്രവർത്തകരെ സമീപിച്ചാൽ ഇത് സംബന്ധിച്ച എല്ലാ സഹായങ്ങളും ലഭിക്കുന്നതാണ്. എല്ലാവരെയും ഈ അവയവദാന ശരീരദാന പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് സഹകരിക്കണമെന്ന് നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി ശാസ്ത്രബോധത്തിൻ്റെയും യുക്തിചിന്തയുടെയും പ്രചരണത്തിൻ്റെ ഭാഗമായി തന്നെ ഈ പരിപാടി നടത്തുകയാണ്. അത് മനുഷ്യർക്ക് വേണ്ടിയാണ്, നാളത്തെ മനുഷ്യർക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. നന്ദി.